Our TV 24x7 cinema വിശേഷത്തിൽ നമുക്കിപ്പമുള്ളത് സൗത്ത് ഇന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ അംബിക ചേച്ചിയാണ്.
അയ്യോ, ഈ സൂപ്പർ സ്റ്റാർ എന്നുള്ള വേർഡേ, ആ ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ളത് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്ന ഡെന്നിസ് ജോസഫാണ്.
Lady super star. Okay.
അദ്ദേഹം എന്നെ ഇങ്ങനെ വിളിക്കുമായിരുന്നു, എന്തെങ്കിലും പറയുമ്പോൾ lady super star, lady super. ഞാൻ അയ്യോ ചേട്ടാ അങ്ങനെ വിളിക്കല്ലേ വിളിക്കല്ലേ, നീ ബിസിയല്ലേ, 3 ലാംഗ്വേജ് 4 ലാംഗ്വേജ്, അപ്പോൾ നീ ലേഡി സൂപ്പർ സ്റ്റാറാണ്. അത് ആദ്യം ജീവിതത്തിൽ ആദ്യമായിട്ട് അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് വേണ്ടിയിട്ടൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. But it's nice.
200-ലധികം സിനിമകൾ മാം ചെയ്തു കഴിഞ്ഞു.
ചെയ്തു ചെയ്തു.
സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക ലാംഗ്വേജുകളിലും മാം സിനിമ ചെയ്തു.
ആ
അപ്പോൾ എന്താണ് ഈ 50 വർഷത്തിലേറെ ഇപ്പോൾ സിനിമ ഫീൽഡിൽ മാം തുടർന്നുകൊണ്ടേയിരിക്കുന്നു?
ഷോ, വർഷങ്ങളൊന്നും പറയില്ലേ, ഒരു 15ഓ ഒരു 20ഓ ഒക്കെ പറയും എൻ്റെ കൊച്ചേ.
പറയട്ടെ. ഓക്കെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായിട്ട് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇമേജിന് ഒട്ടും കോട്ടം തട്ടാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന മാമിൻ്റെ ആ ഒരു സിനിമാ ജീവിത വഴികളെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാൻ എന്താണ് മാമിന്?
എനിക്ക് വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് സ്ക്രീനിൽ, ഞങ്ങളുടെ നാട്ടിൽ ഒരു തിയേറ്ററിൽ ആദ്യമായിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ എനിക്ക് ആ സ്ക്രീനിൽ ഞാൻ വരണം എന്നാഗ്രഹിച്ചു.
ആ
ഞാൻ ആദ്യമായിട്ട് കാണുന്ന നായകൻ നസീർ സാറ്, നായിക Sheelamma. Black and white film, മറ്റേ ഹൈറ്റിൽ ഹെയർ സ്റ്റൈൽ അതൊക്കെ വാലിട്ട് കണ്ണൊക്കെ എഴുതി നല്ല നല്ല മിനുങ്ങുന്ന ഉടുപ്പൊക്കെ ഇട്ടിട്ട്.
കണ്ണൊക്കെ എഴുതി ശീലാമ നല്ല
അപ്പോൾ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിൽ വന്നതാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയും, I think എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള വേർഡ് എന്ന് പറയുന്നത് സിനിമ, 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 അഭിനയം എന്നുള്ളതാണ്.
ആ ഒരു സ്പാർക്കുള്ളിൽ ഇങ്ങനെ
ആ ഒരു ഉണ്ടായിരുന്നു ആ മനസ്സിൽ വന്ന ഒരു 5 വയസ്സ് അല്ലെങ്കിൽ ഒരു 6 വയസ്സുള്ള ഒരു പെങ്കൊച്ചിൻ്റെ മനസ്സിൽ വന്ന ആഗ്രഹം നടന്നു. അതങ്ങനെ പോയി. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വന്ന് നിൽക്കുന്നു. ഇതിനിടയിൽ കുറേ നായകന്മാർ അവരുടെ മക്കളുടെ കൂടെ അഭിനയിച്ചു. അങ്ങനെ എന്താ പറയുന്നത്, ജീവിതത്തിൽ നമ്മൾ ഗ്രാഫ് എടുക്കുമല്ലോ, ഇങ്ങനെ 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 നമ്മൾ ഗ്രാഫ് എടുക്കില്ലേ, അങ്ങനെ ഒരു ഗ്രാഫോട് കൂടി ഒരു സിനിമാ ജീവിതം തുടർന്നുകൊണ്ടിരിക്കുന്നു.
തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
അതെ.
മാം ഒരു ഇൻഡോ അമേരിക്കൻ മൂവിയിൽ അഭിനയിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അതിലേക്ക് പോകാനുണ്ടായ സാഹചര്യം?
അത് ജഗ്മോഹൻ മുന്ദ്ര എന്നും പറഞ്ഞിട്ട് ഒരു ഡയറക്ടർ, അദ്ദേഹം ലോസ് ഏഞ്ചലസിൽ ആണ് ജീവിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു മീറ്റിങ്ങിന് മീറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു, അംബിക ഞാനിങ്ങനെ ഒരു പടം ചെയ്യുന്നുണ്ട്, അതിൽ 2 ക്യാരക്ടേഴ്സ്, അതായത് ഒരു മേർഡർ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് ഒരു പോലീസ് ഓഫീസർ നാട്ടിൽ വരും.
അങ്ങേരും മലയാളി, വൈഫും മലയാളി. അവർ വരുന്നത് ആലപ്പുഴയാണ്. അപ്പം അങ്ങനെ ഞാൻ ഗുൽഷൻ ഗ്രോവറിനും, അല്ല ഗുൽഷൻ ഗ്രോവർ അല്ലല്ലോ, ഹിന്ദിയിലെ ഒരു ആക്ടറുണ്ട്, അദ്ദേഹമാണ് ഹസ്ബൻഡിൻ്റെ ക്യാരക്ടർ, കല്യാണി മകളായിട്ട്. അങ്ങനെ ചെറിയ റോള്, ലൈക്ക് what, ഞാനൊരു 4 ദിവസം വർക്ക് ചെയ്താണ്.
ചെറിയൊരു
ഓൺ വോയിസ്, മറ്റേ റെക്കോർഡിംഗ് ഒക്കെ മറ്റേ ഇതൊക്കെ വെച്ചിട്ട് ഓൺ വോയിസ്, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ, ഓൺ വോയിസ്. മലയാളി ഒരിക്കലും മറക്കാത്തൊരു കൊമേഴ്ഷ്യൽ ഹിറ്റാണ് 20-ാം നൂറ്റാണ്ട്. ആ മൂവി സിനിമയെ നമ്മളൊക്കെ ഇപ്പം തന്നെ ഒരു ജേർണലിസം ഒക്കെ പഠിക്കാൻ പോകുന്നവരോ അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റൊക്കെ എനിക്ക് തോന്നുന്നു still they are referring that character.
അതെ അതെ അതെ, Aswathy Varma, Sunday mirror.
Aswathy Varma ആ ഒരു Character നമ്മൾ നോക്കുമ്പോൾ ഹെയർ സ്റ്റൈല്, മാമിൻ്റെ ഒരു കോസ്റ്റ്യൂം സ്റ്റൈൽ, ആ ഒരു പെർസ്പെക്ഷൻ, അതായത് ബോഡി ലാംഗ്വേജ് ഫുൾ ഒരു, അപ്പോൾ ഒരു ജേർണലിസ്റ്റ് അങ്ങനെ ഉള്ളിലുണ്ടായിരുന്നോ ആ ഒരു?
സി, ഞാൻ സ്പോർട്സ് ഒഴികെ, എൻ്റെ ചെറിയ വയസ്സ് മുതലേ സ്പോർട്സ് ഒഴികെ എല്ലാ ഫീൽഡും എനിക്കിഷ്ടമാണ്. RJ ഇഷ്ടമാണ്, VJ ഇഷ്ടമാണ്, ജേർണലിസം ഇഷ്ടമാണ്. പക്ഷേ ജേർണലിസം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മീഡിയ ഇത് ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും ഈ പത്രധർമ്മം എന്നൊക്കെ പറയില്ലേ, അതങ്ങനെ ഒരു ടോപ്പിക്ക് ഞങ്ങളുടെ സ്കൂളിലുണ്ടായിരുന്നു. അത് വിട്ട് കളിക്കില്ല. അതായത് വേറൊരാളിനെ ഹേർട്ട് ചെയ്യുകയോ പരിഹാസം, ഇൻസൾട്ട് അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു പക്ഷേ ഞാൻ ഒരു ജേർണലിസ്റ്റായിട്ടോ ഒരു മീഡിയ പേഴ്സണായിട്ടോ മാറുമെങ്കിൽ ഒരിക്കലും ആരും എന്നെ ചീത്ത പറയുന്ന ഒരു ക്യാരക്ടറായിരിക്കില്ല. Because ഞാൻ ഒരിക്കലും ഒരു മനുഷ്യനെയും ഇൻസൾട്ട് ചെയ്തോ അവരെ തരം താഴ്ത്തിയോ, ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഇരുന്ന് യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞിരുന്ന് ഇഷ്ടം പോലെ സംസാരിക്കും, അങ്ങനെ ഒന്ന് വ്യക്തിഹത്യ ചെയ്യുന്ന അങ്ങനെ ഒരാളാകില്ല ഞാൻ.
വ്യക്തിഹത്യ ചെയ്യുന്ന
അതുകൊണ്ട് എനിക്ക് എല്ലാ ഫീൽഡും ഇഷ്ടമാണ്, ജേർണലിസവും ഇഷ്ടമാണ്. പിന്നെ ആ ഫിലിം അത് ചെയ്യുന്ന സമയത്ത് മധുചേട്ടനാ, കെ മധുചേട്ടനാ ഡയറക്ടർ. അപ്പോൾ പുള്ളി ഇങ്ങനെ പറയുമ്പോൾ, അംബിക നീ പടം ചെയ്യണം എന്ന് പറയുമ്പോൾ അതിൽ 2 ക്യാരക്ടേഴ്സുണ്ട്. ഒന്ന് ഉർവശിയുടെ ക്യാരക്ടർ, ഒന്ന് എൻ്റെ ക്യാരക്ടർ.
ഉർവശിയുടെ
എൻ്റെ ഇതിൽ 2 ക്യാരക്ടറുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഇങ്ങനെ ഒരു ജേർണലിസ്റ്റ്, ഒന്ന് ഇതെന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമായത് ആ ജേർണലിസ്റ്റായിരുന്നു. കാരണം ഒരു പാവം ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറൊക്കെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു ക്യാരക്ടർ, ഒരു ഫാസ്റ്റായിട്ടുള്ള ഒരു ക്യാരക്ടർ ഇങ്ങനെയൊക്കെ വരുമ്പം അത് നമുക്ക് വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ.
ഇതുപോലൊരു അതെ,
അതുപോലെ മലയാളത്തിൽ വന്നിട്ടിപ്പം ഒരു നോക്ക് കാണാൻ, രാജാവിൻ്റെ മകൻ, ഇങ്ങനെയൊക്കെ ഒരു സാരിയൊക്കെ ഉടുത്തിട്ടുള്ള ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ പെട്ടെന്നൊരു വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഇട്ട്, ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട്, ഒരു ബാഗൊക്കെ തൂക്കി ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ അതിൽ ചാടി അങ്ങ് പിടിച്ചു.
ഡ്രസ്സൊക്കെ
ഞാൻ പറഞ്ഞു എനിക്ക് ഈ ക്യാരക്ടർ മതി എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അത് ചെയ്തത്.
ഒരു ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
നല്ല ക്യാരക്ടർ, നല്ല ക്യാരക്ടർ.
അതായത് ആ നമുക്ക് മൂവി കാണുമ്പോൾ തന്നെ നമുക്കൊരു ജേർണലിസ്റ്റ് എന്താണോ അത് മാമ അതുപോലെ അതിൽ ഇതാക്കിയിട്ടുണ്ട്.
അശ്വതി വർമ്മ പോലെ. അതെ, നല്ല രസമായിരുന്നു. അതുപോലെ ഒന്ന് നോക്കിയാലറിയാം, മറ്റേ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ സീനില്ലേ, അതെ അത് മറ്റേ സാഗർ ഏലിയാസ് ജാക്കി.
ആ വിയർത്ത് കുളിച്ചിട്ട് ഇങ്ങനെ
അപ്പം ഞാൻ വിചാരിക്കും, എൻ്റെ അടുത്ത് റീസെൻ്റായിട്ട് ആരോ ആൾക്കാർ പറഞ്ഞു ഏറ്റവും കൂടുതൽ മിമിക്രി ആൾക്കാർ ചെയ്തിട്ടുള്ള 2 ഫിലിംസ്, ഒന്ന് ചെമ്മീൻ, പിന്നൊന്ന് 20-ാം നൂറ്റാണ്ട്, പിന്നെ രാജാവിൻ്റെ മകൻ.
അതെ അതെ, ഇപ്പോഴും അതുണ്ട്.
നോക്കുമ്പോൾ ഇതിലെല്ലാത്തിലും ഞാനുണ്ട്. അപ്പം അതിനൊരു ചെറിയ ഒരു അഹങ്കാരം ഉണ്ടെന്ന് വെച്ചോളൂ, ഇരുന്നോട്ടെ.
അതെ, രാജാവിൻ്റെ മകൻ പക്ഷെ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു അല്ലേ?
ഭയങ്കര ഹിറ്റായിരുന്നു. അതെ അതെ അതെ.
അപ്പോൾ ഈ അന്നത്തെ കാലത്തെ cinema field, mean shooting location, സിനിമയിലെ പ്രവർത്തകർ, ഇപ്പം ഇന്നത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളും സിനിമാ ലോകവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നോ?
ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. പല ആൾക്കാരും പറയും ഒന്നും മാറിയിട്ടില്ല എന്ന്. മാറിയിട്ടില്ലാത്ത ഒരേ ഒരു കാര്യം അഭിനയം മാത്രമേ ഉള്ളൂ. കാരണം അടിച്ചാൽ വേദനിച്ച അയ്യോ എന്ന് തന്നെ പറയണം, ആ ചിരിക്കാൻ പറ്റത്തില്ല.
ചിരിക്കാൻ പറ്റത്തില്ല.
ഒരാളിങ്ങനെ കത്തിയിൽ കുത്തി ആ എന്നേ പറയാനൊക്കുള്ളൂ, ആഹാ എന്ന് പറയാനൊക്കില്ല.
അതെ, പറയാൻ പറ്റില്ല,
ആ അപ്പം അഭിനയം മാറിയിട്ടില്ല, എല്ലാം മാറി. മനുഷ്യർ മാറി, അവരുടെ ബിഹേവിങ് മാറി, മറ്റുള്ളവരുമായിട്ടുള്ള ഇടപഴകുന്ന രീതി മാറി, ടെക്നോളജി മാറി, മേക്കിംഗ് മാറി, ടൈം. അതായത് അന്ന് ഇപ്പോൾ ഒരു രാജാവിൻ്റെ മകനോ അല്ലെങ്കിൽ 3 മാസങ്ങൾക്ക് മുമ്പോ ഒരു നോക്ക് കാണാനോ ഇതൊക്കെ ഞങ്ങൾ 30 ദിവസത്തിൽ തീർത്തു എങ്കിൽ ഇന്നൊന്നും 30 ദിവസത്തിലൊന്നും പറ്റുന്നില്ല.
പറ്റൂല.
അപ്പോൾ എനിക്ക് പാവം തോന്നും, പ്രൊഡ്യൂസറും ഡയറക്ടറും അവർ സഫർ ചെയ്യുന്ന കാണുമ്പോൾ അത് പാവം തോന്നും. അത്രയും ദിവസങ്ങൾ ഞങ്ങളൊക്കെ ആണെങ്കിൽ, ഞാനൊക്കെ ആ സമയത്തൊക്കെ ഒരു സോങ് 2 ദിവസം എന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് 1.5 ദിവസത്തിൽ ഫിനിഷ് ചെയ്തിട്ട് വരും. അന്നത്തെ നമ്മുടെ സ്വിറ്റ്സർലൻഡ് ഊട്ടിയാണല്ലോ, ഊട്ടി, കോത്തഗിരി ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്വിറ്റ്സർലൻഡ്.
അതെ,
ഇന്നാണ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ബൾഗേറിയ, സ്വിറ്റ്സർലൻഡ്, ആംസ്റ്റർഡാം, കാരണം ഇവിടെ ഒന്നും ലൊക്കേഷൻ ഇല്ലല്ലോ അതുകൊണ്ട്.
സ്വിറ്റ്സർലൻഡ്, ബൾഗേറിയ പോവും.
അപ്പോൾ ഞങ്ങളുടെ സ്വിറ്റ്സർലൻഡ് അന്ന് ഊട്ടിയായിരുന്നു, അല്ലെങ്കിൽ കുണ്ണൂരായിരുന്നു, ഇല്ലെങ്കിൽ കൊടൈക്കനാലായിരുന്നു, ഇല്ലെങ്കിൽ എന്താ ഏർക്കാടായിരുന്നു. അവിടെയൊക്കെ 2 ദിവസം ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ് പോയിട്ട് വേഗം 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 1.5 ദിവസത്തിൽ ഫിനിഷ് ചെയ്ത് വൈകുന്നേരം തിരിച്ചു വന്ന് അടുത്ത ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യും.
അവരെല്ലാവരും തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ആ അതുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് എല്ലാവർക്കും അതായിരുന്നു ആഗ്രഹം.
ആവശ്യം
ഇന്നൊക്കെ പല സ്ഥലത്തും പോയി കഴിഞ്ഞാൽ 3 ദിവസം എന്നുള്ളത് 30 ദിവസമാകാം, ഒരാഴ്ചയാകാം, 10 ദിവസമാകാം. മേക്കിംഗ് എല്ലാം മാറി കേട്ടോ, ടൈം അതൊക്കെ മാറി, കോസ്റ്റ് ഓഫ് മേക്കിംഗ് ഒരുപാട് മാറി, പ്രൊഡ്യൂസേഴ്സ് ഒരുപാട് സഫർ ചെയ്യുന്നു.
കൂടി,
കോഓപ്പറേഷൻ ഫുള്ളായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, കോഓപ്പറേഷൻ ഇല്ല എന്നുള്ള കംപ്ലയിൻസാണ് ഒരുപാട് കേൾക്കുന്നത്. അപ്പോൾ പാവം തോന്നും, അത്രയേ ഉള്ളൂ. അല്ലാത്ത ആക്ടിങ് സെയിം, ആക്ടിങ് സെയിം, എന്ത് പറഞ്ഞാലും ആക്ടിങ്ങിലൊന്നും ഒരു ഇതുമല്ല.
അതൊരു വലിയ വ്യത്യാസം
ഒരുപാട് ഒരുപാട് നല്ല നല്ല ആക്ടേഴ്സ് വരുന്നുണ്ട്, ഫീമെയിൽ ആണെങ്കിലും മെയിലാണെങ്കിലും കോമഡി ആണെങ്കിലും വില്ലനിക്കാണെങ്കിലും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പക്ഷേ എങ്കിലും വില്ലനിക്ക് വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് വേറെ ലാംഗ്വേജിൽ നിന്ന് എടുക്കണം എന്നില്ല. നമ്മുടെ ഭാഷയിലും ഒരുപാട് നല്ല വില്ലന്മാരും അതൊക്കെ ഉണ്ട്, അവരെയൊക്കെ വെച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വേറെ ഭാഷയിൽ നിന്നെടുത്തു അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ആ പടത്തിന് തൂക്കം കൂടും, അങ്ങനെയൊന്നുമില്ല.
സബ്ജക്റ്റ് നല്ലതാണ്, ആക്ടിങ് നല്ലതാണ്, ടേക്കിംഗ് നല്ലതാണെങ്കിൽ നമ്മുടെ ഓഡിയൻസ് അത് എടുക്കും, കയ്യിലെടുക്കും.
അതിന് പ്രത്യേകിച്ച് ഇന്ന നാട്ടിൽ നിന്ന് വന്ന ആളാകണമെന്നൊന്നും ഒരു
അതിന് അങ്ങനെ വേറൊരു നാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് നീ എന്തടാ പറഞ്ഞ എന്ന് പറഞ്ഞാലൊന്നും ഒരു കാര്യമില്ല.
മാം രജനീകാന്തിനോടൊപ്പം അഭിനയിച്ചു, കമലഹാസനോടൊപ്പം, മമ്മൂട്ടിക്കൊപ്പം, ലാലേട്ടനൊപ്പം, അങ്ങനെ ഒരുപാട് സൗത്ത് ഇന്ത്യൻ സിനിമയിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ നസീർ സാർ, അംബിക നസീർ, അതുപോലെ തന്നെ നമ്മുടെ നീലത്താമരയിലെ കുഞ്ഞിമാള്, വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള മുഖത്ത് നിറച്ച് ഇങ്ങനെ ഒരു എന്താ പറയണ ഒരു ഗ്രാമീണത്വം നിറഞ്ഞ ഒരു പെൺകുട്ടി, ഇന്നസെൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ നിഷ്കളങ്കയായ ആ കഥാപാത്രത്തിലേക്ക് മാം ആ അഭിനയിക്കുന്ന സമയത്ത് എന്താണ് ആ ഒരു അനുഭവങ്ങളൊക്കെ?
നസീർ സാറ്, നസീർ സാർ പിന്നെ യു അതെ അതെ അതെ. അത് അത് എൻ്റെ സിനിമ ഇതെടുത്തു കഴിഞ്ഞാൽ, അതായത് ആദ്യമായിട്ട് ഞാൻ മേക്കപ്പ് ഇടുന്നത്, അതായത് മേക്കപ്പ് ഇട്ട് ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. കാരണം ആ സമയം ചെല്ലുന്ന സമയത്ത് ഫിലിം തീർന്നു. ചോറ്റാനിക്കര അമ്മ എന്നുള്ള പടം, അതിൽ ക്രോസ് ബെൽറ്റ് മണി സാറ് അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ, അയ്യോ മക്കളെ എല്ലാ സീൻ എല്ലാം തീർന്നല്ലോടി. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് മേക്കപ്പ് ഇട്ട് ക്യാമറയുടെ മുമ്പ് നിന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് മേക്കപ്പ് ഇട്ട് ക്യാമറയുടെ മുമ്പ് നിൽക്കുന്ന ചോറ്റാനിക്കര അമ്മ. അത് കഴിഞ്ഞ് ചൈൽഡ് ആർട്ടിസ്റ്റ് പോലെ കുറേ പടങ്ങൾ ചെയ്തതിന് ശേഷം ഹീറോയിനായിട്ട് എന്നെ ബുക്ക് ചെയ്യുന്നത് Seetha.
Seetha.
Producer mister Sreekumar from Trivandrum, M Govindan director. Shooting തുടങ്ങി, ഫിനിഷ് ആകുന്നത് ലജ്ജാവതി, റിലീസുമായി. അപ്പോൾ ഞങ്ങൾ പുതുമുഖ നായികയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ടൈറ്റിലൊക്കെ വരും.
ഫോട്ടോ.
അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട് വരും. പക്ഷേ നീലത്താമര റിലീസായതോടുകൂടിയാണ് അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ളൊരു പേര് വന്നത്. അന്ന് മുതൽ പിന്നെ ഈ ഗോസിപ്പിലൊക്കെ വരുന്നത് നീലത്താമര നടി എന്നായിരുന്നു. അതെ. അപ്പോൾ അത് റിലീസായി കഴിഞ്ഞതിന് ശേഷം യൂസഫ് അലി സാർ ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മയെ ഒരു കാര്യം അറിയോ, MT sir പറഞ്ഞു എൻ്റെ കുഞ്ഞിമാളു കറക്റ്റാണെന്ന്.
അതെ,
കാരണം അദ്ദേഹം അങ്ങനെ ഒരു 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 അങ്ങനെ ഒരു അങ്ങനെ പറയുന്ന ഒരു കൂട്ടത്തിലല്ല, പക്ഷേ എൻ്റെ കുഞ്ഞിമാളു ഈ കൊച്ചു കറക്റ്റാ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
MD സാറിന് അങ്ങനെയാണ് മനസ്സിൽ കാണുന്ന കഥാപാത്രം ഒരു അവാർഡ് തന്നെയാണല്ലേ മാം? കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണത്.
പിന്നെ അവാർഡ് കിട്ടുന്നേക്കാളും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എഴുതുന്ന ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടർ വേറൊരാൾ ചെയ്യുമ്പോൾ ഞാൻ എഴുതിയ ക്യാരക്ടറാണ് അവിടെ ഞാൻ കണ്ടത് എന്ന് ആ എഴുതിയ ആൾ പറയുമ്പോൾ അതൊരു വലിയ പിന്നെ അത് അത് അത്
അതെ, കഥാപാത്രം, ക്യാരക്ടർ, അതിൻ്റെ സൃഷ്ടാവ് തന്നെ ഏറ്റവും വലിയ അംഗീകാരമാണ്. ഏറ്റവും വലിയ. ഒരുപാട് തെന്നിന്ത്യൻ നായകന്മാരോട് അഭിനയിച്ചു. മാമിന് ഇഷ്ടപ്പെട്ട നായകൻ നേരത്തെ പറഞ്ഞു, ഒന്ന് നസീർ സാറിൻ്റെ, നസീർ സാർ കഴിഞ്ഞാൽ ആരാണ് മാമിന് പ്രിയപ്പെട്ട അല്ലെങ്കിൽ?
നസീർ സാറാണ്. അതെ. അത് മനസ്സിലായത്. ഇപ്പോൾ കോൺട്രവേഴ്സിയിൽ കൊണ്ട് നിർത്താനത് അങ്ങ് പള്ളി പറഞ്ഞാൽ മതി.
അത്
അയ്യടാ, നസീർ സാറ്.
നസീർ സാർ.
അതെ. അപ്പോൾ ഇനിയിപ്പോൾ പണക്കം വേണ്ട.
അതെ,
മലയാളത്തിലെ നസീർ സാറ്, തമിഴിൽ MGR അയ്യ ശിവാജി സാറ്, തെലുങ്കിൽ പിന്നെ NTR അയ്യ, കന്നഡത്തിൽ രാജ്കുമാർ സാറ്. അച്ചാക്ക ചാക്ക.
ഓക്കെ, ചക്ക മാമല്ലേ.
അതെ.
മലയാളം ഇല്ല ഇല്ല, മലയാളം ഫിലിമും തമിഴ് ഫിലിം, കന്നഡ, മാം ഒട്ടുമിക്ക ഭാഷകളിൽ അഭിനയിച്ചല്ലോ.
ഇപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. അതെ, എല്ലാം ചെയ്തു ചെയ്തു.
മലയാളം ഇൻഡസ്ട്രിയും സിനിമയും മറ്റ് സിനിമകളുമായിട്ട് പറയത്തക്ക എന്തെങ്കിലും വ്യത്യാസം നമുക്ക്?
ഒരു വ്യത്യാസവുമില്ല. റെമോണ്ടേഷനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, വേറെ ഒരു വ്യത്യാസവുമില്ല.
വർക്കൊക്കെ കറക്റ്റ്
ഡേ നൈറ്റ് വർക്ക് ചെയ്തേ ഒക്കുള്ളൂ. അങ്ങനെ എനിക്കൊരു ഫീല് തോന്നിട്ടില്ല. കാരണം എനിക്ക് എൻ്റെ സിനിമാ ജീവിതവും എൻ്റെ സിനിമയും എനിക്ക് ഇഷ്ടമായിരുന്നുകൊണ്ട് എനിക്ക് കംപ്ലയിൻസ് ഇല്ല.
ഇല്ല.
ഞാൻ 24/7 വർക്ക് ചെയ്യാൻ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് എനിക്കത് ഓക്കെയാണ്. റെമോണ്ടേഷനിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം, അല്ലാതെ ഒരു വ്യത്യാസമില്ല.
ബാക്കി മാം ഡിസൈനറാണെന്ന് കേട്ടു. എന്ത് ഡിസൈൻ?
എനിക്കിഷ്ടമാണ്. ഞാൻ ചെറിയ വയസ്സ് മുതലേ ഒരു ഫാഷനിലൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. പക്ഷേ മറ്റേ ഒരു സോബർ കളർ ആ ടൈപ്പല്ല, flashy flashy, glamour glamour. Mamta Mohandas എന്നെ കളിയാക്കും, ഓഹ് ചേച്ചിയുടെ ഒരു ഫാഷൻ ഭയങ്കര ലൗഡാണെന്ന് പറയും. എനിക്കിഷ്ടമാണ് വളരെ എന്താ പറയുന്ന ബ്രൈറ്റ് കളേഴ്സ്, വിയേർഡായിട്ടുള്ള ചില ഫാഷൻ സ്റ്റേറ്റ്മെൻറ്റ്സ്, അതൊക്കെ എനിക്കിഷ്ടമാണ്. ഇപ്പം ഞാൻ വെളിയിൽ പോകണം എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഇയറിങ്സ് എനിക്കത് ഇഷ്ടമാണ്.
ഓക്കെ, നമുക്ക് ഇഷ്ടമാണെങ്കിൽ
എന്തിനാ ഇങ്ങനെ? That's my wish. ഇപ്പോൾ ഞാൻ കൈ നിറച്ച് വള ഇടണം, എന്തിനാ ചേച്ചി ഇത്രയും വള എൻ്റെ കയ്യിലല്ലേ ഞാൻ ഇട്ടത് എന്ന് ചോദിക്കും. എനിക്കതിഷ്ടമാണ്. നിറച്ച് വളകളിടുന്ന, അതിൻ്റെ സൗണ്ട് കേൾക്കുന്ന, അതൊക്കെ എനിക്കിഷ്ടമാണ്. വലിയ പൊട്ട് വയ്ക്കുന്ന, അതൊക്കെ എനിക്കിഷ്ടമാണ്.
അതൊക്കെ നോക്കി മാം കൂടുതൽ സുന്ദരിയാവുകയും ചെയ്യും.
ഓ, അതിൻ്റെ ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കത് ഇഷ്ടമാണ്.
അതുകൊണ്ട് ഞങ്ങൾക്കത് കാണാൻ ഇഷ്ടമാണ്.
നിറച്ച് വളകൾ, അതിലും പച്ച കളറ്, നിറച്ച് വളകളിടുന്നത്, വലിയ പൊട്ട്, ഇതൊക്കെ എനിക്കിഷ്ടമാണ്.
ഈ പച്ചക്കളറിനോട് ഇഷ്ടം തോന്നാൻ പ്രത്യേകിച്ച് എന്തേലും കാര്യം?
അയ്യോ, ചെറിയ വയസ്സ് മുതലേ എനിക്ക് ഇഷ്ടമുള്ളതാണ്.
പച്ചക്കളറിനോടാണ്.
ഭയങ്കര ഇഷ്ടമാണ് പച്ച കളർ, എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരി, പച്ചക്കളർ
എന്തൊക്കെ പച്ച കളറുള്ള ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരു ഇലയെങ്കിലും പറിച്ച് ഞാൻ എൻ്റെ ബുക്കിൽ വയ്ക്കും.
അത്ര ഇഷ്ടമാണ് പച്ചക്കളറിനോട്.
അത്ര ഇഷ്ടമാണ് പച്ച. അതെ
പുതിയ തലമുറ, അതായത് പുതുതായിട്ട് ഇപ്പോൾ ഒരുപാട് ആക്ടേഴ്സ് വരുന്നുണ്ടല്ലോ മാം.
അതെ.
ഇത്രയും വർഷത്തെ മാമിന് എക്സ്പീരിയൻസ് ഉണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ. അവർക്ക് മാമിന് കൊടുക്കുന്ന ഒരു ഉപദേശമല്ല, എന്താണ് മാമൻ അവരോട് പറയാനുള്ളത്?
കാരണം ഞാനിത് പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്. ഈ ലോകത്ത് ഏത് മനുഷ്യരും ചെറിയ വയസ്സാണെങ്കിലും വലിയ വയസ്സാണെങ്കിലും ഇഷ്ടപ്പെടാത്ത ഒരേ ഒരു വേർഡേ ഉള്ളൂ, ഉപദേശം.
അതെ
ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എനിക്ക്, ഇൻക്ലൂഡിങ് മൈസെൽഫ്.
അതെ
ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ അഭിപ്രായമാണ്, ഉപദേശമല്ല.
അതെ,
ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തൊന്നും ഈ ഡ്രഗ്സിനെ കുറിച്ചൊന്നും ഞാൻ കേട്ടിട്ട് പോലുമില്ല. ആ സമയത്തുമൊക്കെ വർക്ക് ചെയ്ത ആൾക്കാരുടെയൊക്കെ ഡ്രഗ്സ് എന്ന് പറയുന്നത് സിനിമാ ഷൂട്ടിംഗ് ആയിരുന്നു. 24 മണിക്കൂർ വർക്ക് ചെയ്ത് അയ്യോ ഉറങ്ങാൻ പോലും സമയമില്ല കേട്ടോ, അതായിരുന്നു നമ്മുടെയൊക്കെ ലഹരിയും ഡ്രഗ്സും.
ലഹരി,
അതായത് ഓ നിൽക്കാൻ പോലും പറ്റുന്നില്ല, അത് പറയാനായിരുന്നു നമുക്കിഷ്ടം.
ഫാഷൻ, അതെ,
പക്ഷേ ഇപ്പോൾ ഉള്ള തലമുറയിൽ അവർ അങ്ങനെ ലഹരി ഇത് ഉപയോഗിച്ചു, അതുകൊണ്ട് അങ്ങനെ അറസ്റ്റ് ചെയ്തു, ഇങ്ങനെ കേൾക്കുമ്പോൾ ആദ്യം പാവം തോന്നും, പിന്നെ എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് സിനിമ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലേ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് സിനിമ മതി നിങ്ങളുടെ ലഹരിക്ക്, അത് തോന്നാറുണ്ട്. പിന്നെ അത് ലഹരി മാത്രമല്ല, പ്രൊഡ്യൂസറിനെ ബാധിക്കും, ഡയറക്ടറിനെ ബാധിക്കും, ഷൂട്ടിങ്ങിനെ ബാധിക്കും.
മൊത്തം സിനിമ.
ഒരു ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 19 ഫാമിലി അതിലാഹാരം കഴിക്കുകയല്ലേ, അല്ലേ?
അതെ
അപ്പോൾ ഒരു ഡ്രഗ്സോ എന്തെങ്കിലും എടുത്ത് ഷൂട്ടിങ്ങിന് വരാതെ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് ക്യാൻസലായാൽ ആ പ്രൊഡ്യൂസറുടെയും ഡയറക്ടറുടെയും ഗതി ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു വിഷമം തോന്നും. ഡ്രഗ്സിൻ്റെ ആവശ്യമില്ല. സിനിമാ അഭിനയമാണ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ അതിൽ കിട്ടുന്ന ലഹരി നിങ്ങൾക്ക് വേറെ ഒന്നിലും കിട്ടില്ല. അതാണ്. അതും നമ്മളത് ചെയ്തിട്ട് വെളിയിൽ വരുമ്പം ഓഡിയൻസ് തരില്ലേ ഈ ക്ലാപ്സ്, ഇതിൽ കിട്ടുന്ന ലഹരി വേറെ ഒന്നിനുമില്ല.
അതെ, ക്ലാപ്പ്
അത് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്ന കേട്ടോ. നിങ്ങൾ പറയുന്ന പറയാം, ഞാൻ അങ്ങനെ നിങ്ങളെ ചെയ്യും, അത് അവരവരുടെ ഇഷ്ടം.
ഇഷ്ടം.
അതുകൊണ്ട് ഉപദേശമല്ല, എൻ്റെ അഭിപ്രായം പറയുകയാണ്. അതിൻ്റെ ആവശ്യമില്ല ഇപ്പോഴത്തെ മക്കൾക്ക്, അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും എക്സ്ട്രീംലി ടാലൻറ്റഡാണ് ഇപ്പോഴത്തെ യങ് ജനറേഷൻ.
അതെ
അയ്യടാ എന്ത് സ്മാർട്ട് പിള്ളേരാ, ആണും പെണ്ണും നല്ല ആർട്ടിസ്റ്റാണ്. പക്ഷേ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നല്ല ആക്ടേഴ്സാണ്, നന്നായിട്ട് അഭിനയിക്കുന്നു. പക്ഷേ അവിടെ ഒരു പക്ഷേ വരും, അവിടെയാണ് നമുക്ക് വിഷമം തോന്നുന്നത്. ആ പക്ഷേ പോയി നിൽക്കുന്ന ഡ്രഗ്സിലാണ്. അതാണ് ഒരു ചെറിയ സങ്കടം, അത്രേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ലഹരിയുടെ കാര്യം പറഞ്ഞ് സിനിമാ ഫീൽഡിനെ കുറിച്ച് മാത്രമല്ല, സിനിമാ ഫീൽഡ് ഞാൻ പറയാൻ കാരണം എൻ്റെ ഫീൽഡായതുകൊണ്ട് ഞാൻ പറയുന്നു.
അതെ,
നമ്മുടെ സിനിമയ്ക്ക് നമ്മുടെ സിനിമ മതി, നമ്മുടെ ലഹരി. ഇത് എല്ലാ ഫീൽഡിലും ഉണ്ട്. ഏത് ഫീൽഡ് എടുത്താലും, ഗവൺമെൻറ് ജോബാണെങ്കിലും IT ജോബാണെങ്കിലും എന്ത് ജോബ് എടുത്താലും പഠിക്കുന്ന പിള്ളേർക്കാണെങ്കിലും അവരൊക്കെ വന്നിട്ട് അവരുടെ വർക്കിന് ലഹരിയാക്കി മാറ്റുക എന്നുള്ളല്ലാതെ ഈ യഥാർത്ഥമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ എടുക്കരുത്.
മാറ്റണം. അത്
കാരണം അവരും നശിക്കുന്നു, അവരുടെ ആരോഗ്യം പോകുന്നു, മരണം വേഗം വരുന്നു.
കുടുംബം.
ആ കുടുംബക്കാരുടെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്നത്, വിഷമിക്കുന്നത്, ഭാര്യയോ ഭർത്താവോ അനിയന്മാരോ ചേട്ടന്മാരോ, ഇതൊക്കെ എല്ലാ ഫീൽഡും അവരവരുടെ വർക്കാണ്.
അതെ,
ഇതാണ് എൻ്റെ ഇതെന്ന് ലഹരിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അവരവർ ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ലഹരിന്ന്
അപ്പോൾ പറയും, യോ സ്ട്രെസ് ലെവൽ പറ്റുന്നില്ല. 3-4 ദിവസം കണ്ണ് മൂടാതെ വർക്ക് ചെയ്യുന്ന ആക്ടേഴ്സുണ്ട്. ഞാനൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ണ് മൂടാതെ. ഈ ഷൂട്ടിങ് കഴിഞ്ഞ് ആ ഷൂട്ടിങ്, ആ ഷൂട്ടിങ് കഴിഞ്ഞ് വീട്ടിൽ പോകും, ഡ്രസ് ചേഞ്ച് ചെയ്യും, റെഡിയാവും, അടുത്ത് അങ്ങനെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്കങ്ങനെ വേണം, ഇങ്ങനെ വേണം, എനിക്കൊന്ന് ഉറങ്ങണം എന്നൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
നമ്മൾ ആ തിരക്കിനെയൊക്കെ എൻജോയ് ചെയ്യുമായിരുന്നു അല്ലേ?
പിന്നെ എൻജോയ് ചെയ്യണം. ഇപ്പം വർക്ക് ചെയ്യുന്നു, ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു, പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി ഓവർനൈറ്റ് വർക്ക് ചെയ്യുന്നു, അതിനൊക്കെ വലിയ ഒരു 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 അച്ചീവ്മെൻ്റ് ആയിട്ട് എടുക്കുക.
അതെ, എൻ്റെ ഒരു അച്ചീവ്മെൻ്റ് ആണ് എൻ്റെ ആണല്ലോ. അതെ
ഒരു 4-5 കോഫി കുടിക്കുക, അത് മതിയല്ലോ, വേറെ എന്തിനാ? അത് വേറൊരു സാധനം കഴിച്ചാലേ ഉറങ്ങാതിരിക്കാൻ പറ്റും, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ ഫീൽഡ് ഏത് ഫീൽഡാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ആ ഒരു വർക്കിനെ ലഹരിയായിട്ടെടുത്താൽ അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ.
അതായിരിക്കണം ലഹരി.
അതായിരിക്കണം. പിന്നെ വേറൊന്ന്, വേഗം പോവും, അതാ പ്രശ്നം. 80ഉം 90ഉം 95ഉം വയസ്സ് വരെ ഇരിക്കേണ്ട ആൾക്കാർ പെട്ടെന്ന് പോവും, അതിലും വിഷമമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതെ ആണ്.
അകാല മരണത്തിലൊക്കെ കുട്ടികൾ വരുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് മാം.
പിന്നെ അതെ അതെ അതെ
ഇത്രയും പ്രഗത്ഭയായൊരു കലാകാരിയെ എനിക്ക് കുറച്ച് നേരം, ഞങ്ങൾക്ക് അവർ ടിവിക്ക് കുറച്ച് നേരം സംസാരിക്കാൻ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാമിന് ഇനിയും മാമിൻ്റെ ഈ സിനിമ യാത്ര മാമിന് ഇഷ്ടമുള്ള എല്ലാ മേഖലകളെയും ലഹരിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇങ്ങനെ തുടരും.
നന്ദി.
Thank you so much. ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയതിൽ എനിക്കും സന്തോഷമുണ്ട്. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ അഭിപ്രായങ്ങളാണ്, ഞാൻ ആരെയും ഉപദേശിക്കാൻ പോവല്ല. അതുകൊണ്ട് ഉപദേശമാക്കിയെടുത്ത് അതിനെ ട്രോൾ ചെയ്യല്ലേ. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാനും ഈ പറയുന്ന പോലെ ദൈവം ആയുസ്സും ആരോഗ്യവും തരുന്നത് വരെ ഈ ഫീൽഡിലോ ക്യാമറയ്ക്ക് മുമ്പിലോ പിന്നാലെയോ എവിടെയെങ്കിലും നിന്ന് മുമ്പോട്ട് പോകാനാണ് താല്പര്യം. പിന്നെ ഇത്രയും സമയം എന്നോടൊപ്പം ചെലവഴിച്ച അവർ ടിവിക്ക് വേണ്ടിയിട്ട് my thanks.
Thank you.
This program brought you by NK Group.
Lucky Centre and Lucky Department Store, Ajman.